Welcome back TRAVANCORE CINEMAS. ഈ ഒരു ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒരു പ്രാവശ്യം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. DaakuMaharaaj നമ്മുടെ ബാലകൃഷ്ണയുടെ സിനിമയാണ്. തിയേറ്ററിലേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഏൺ ചെയ്ത ഒരു സിനിമയാണ്. ഇപ്പോൾ ഒ ടി ടി പ്ലാറ്റ്ഫോം വഴി നമുക്ക് മുമ്പിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോഴാണ് ഈ ഒരു സിനിമ എനിക്ക് കാണാനുള്ള ഒരു അവസരം കിട്ടിയത്. ഈ ഒരു സിനിമയെ സമീപിച്ച എനിക്ക് ഉണ്ടായ എൻ്റെ ഒരു ഒപ്പീനിയൻ ഇവിടെ പറയുകയാണ്. ഫാമിലി ആയിട്ടൊക്കെ കാണാൻ പറ്റിയ നല്ലൊരു സിനിമ തന്നെയാണത്. നല്ല രീതിയിലുള്ള മസാല സോങ്സുകളും അത് ബാലകൃഷ്ണയുടെ നല്ല പഞ്ചും നല്ല ആക്ഷനും ഒക്കെ നിറഞ്ഞൊരു നല്ലൊരു കളർ പടം എന്ന് തന്നെ പറയണം. അത്യാവശ്യം കുറച്ച് എല്ലിൻ്റെ ഇടയിൽ കുത്തി ഇരിക്കുന്ന അണ്ണന്മാര് ചെറിയ നെഗറ്റീവും കാര്യങ്ങളൊക്കെ പറയും. അതൊന്നും നമ്മൾ വക വയ്ക്കരുത്. കാര്യം നമ്മൾ സിനിമ എന്ന് പറയുമ്പോൾ നമ്മൾ സിനിമ ആസ്വദിക്കാനാണ് സിനിമ കാണുന്നത്. അപ്പോൾ ആസ്വാദനം എങ്ങനെ വേണം എന്നുള്ള പരിപാടികളൊക്കെ ഈ ഒരു ചിത്രത്തിൽ ഉണ്ട് എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. എനിക്ക് ഈ ഒരു ചിത്രം കണ്ടപ്പോൾ നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. കാട്ടിലൂടെയൊക്കെയുള്ള ഒരു ആക്ഷനൊക്കെ ഉണ്ട് ബാലകൃഷ്ണയുടെ. നല്ലൊരു സംഭവം തന്നെയാണ്. നൈറ്റ് ഒരു ഫൈറ്റ് ഉണ്ട്. അതൊക്കെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തുള്ള സംഭവം തന്നെയാണ്. കാരണം നല്ല രീതിയിലുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോറിങ്, അതുപോലെ തന്നെ ബാലകൃഷ്ണ എന്ന് പറയുന്ന നായകന്റെ സ്ക്രീൻ പ്രസൻസ്, ഇതൊക്കെ ഗംഭീരമായിട്ട് തന്നെ ഈ ഒരു ചിത്രത്തിൽ വന്നിട്ടുണ്ട്. ഈ ഒരു ചിത്രം ഇപ്പോൾ ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ അവൈലബിൾ ആണ്. നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ ട്രെൻഡ് ആവാൻ വേണ്ടി കട ചെമ്മാനും ചെരുപ്പൂത്തികളൊക്കെ സിനിമയെ മോശമാക്കിയൊക്കെ പറയും. അതൊന്നും നമ്മൾ വകവയ്ക്കരുത്. ഒരു ചിത്രം കാണണം എന്ന് നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സിനിമ നിങ്ങൾ കാണണം. ഈ ഒരു ചിത്രം കണ്ടിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ ഒരു ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒരു പ്രാവശ്യം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Good bye.